യൂത്ത് കോൺഗ്രസിന്റെ ചാണകവെള്ള വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി ടി.എൻ. പ്രതാപൻ എം.പി. ഇത്തരം ഒരു പരിപാടികളും പാർട്ടി നയമല്ലെന്നും യൂത്ത് കോൺഗ്രസിന് ഇക്കാര്യത്തിൽ പാർട്ടി അനുമതി ഇല്ലായിരുന്നുവെന്നും പ്രതാപൻ തൃശൂരിൽ പറഞ്ഞു. ബിജെപിയുടെയും ആർഎസ്എസിന്റെയും വർഗീയ നിലപാടുകളെപ്പോലെ ന്യൂനപക്ഷ വർഗീയതയും എതിർക്കുമെന്നും എംപി വ്യക്തമാക്കി.
പക്ഷേ അത് ഞങ്ങളുടെ നയമല്ല, ഞങ്ങളുടെ അനുമതിയില്ല, ഞങ്ങളുടെ പെർമിഷനും ഇല്ല, ഞങ്ങളുടെ നയമല്ല അത്. അത് KSU state കമ്മിറ്റിയാണ് ബാക്കിയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾക്കതിനകത്ത് ആണ്. പാർട്ടിക്ക് ഇതിനകത്ത് കൃത്യമായൊരു നയമുണ്ട്. പാർട്ടി ഒരു ജനപ്രതിനിധികളെയും ഒരു ജനാധിപത്യ സംവിധാനത്തെയും അതിൻ്റെ സഭ്യം ഇത് വിട്ടിട്ട്, സംസ്കാരത്തെ വിട്ടിട്ട് ഒരു തരത്തിലുമുള്ള സമരപരിപാടിയെ പാർട്ടി പ്രോത്സാഹിപ്പിക്കാറില്ല. BJP സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രനും ജില്ലാ പ്രസിഡന്റും എന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഇന്നലെ പത്രസമ്മേളനങ്ങളും മാധ്യമ വാർത്തകളും കൊടുക്കുകയുണ്ടായി. BJPയുടെയും RSSൻ്റെയും സംഘ് പരിവാറിൻ്റെയും ഭീഷണി കണ്ട് ഭയപ്പെടുന്ന ആളല്ല TN Prathapan എന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാൻ വേണ്ടി നോക്കണ്ട. ഒരു വർഗീയ ഫാസിസ്റ്റുകളുടെയും BJP RSS ഉൾപ്പെടെ ന്യൂനപക്ഷത്തിലുള്ള വർഗീയ ഫാസിസ്റ്റുകളുടെ ഉൾപ്പെടെ ഒരു വർഗീയ ഫാസിസ്റ്റുകളുടെയും ഭീഷണിക്ക് മുന്നിൽ പതറിപ്പോകില്ല. വർദ്ധിത വീര്യത്തോടു കൂടി വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ പോരാടും.